അങ്ങനെ പ്രേക്ഷക ഹൃദയങ്ങളെല്ലാവരും കാത്തിരുന്ന ഗബ്രിത വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തായാലും നമുക്ക് ഗബ്രിയെ കാണാൻ കഴിയും എന്നുള്ളതാണ് സത്യം. കാരണമെന്ന് വെച്ചാൽ ഗബ്രി അതായത് വന്നൊരു സമയത്ത് ബിഗ് ബോസിൻ്റെ തുടക്കത്തിൽ ജബ്രികൾ കൊണ്ടുവന്ന ഒരു കണ്ടന്റും അവസാനം ദാ ജബ്രികൾ കൊണ്ടുവരുന്ന ഒരു സ്ക്രീൻ സ്പേസും എല്ലാം അത് ഭയങ്കര ഒരു ടി ആർ പി റേറ്റ് കൊണ്ടുപോവാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നിലവിൽ ഗബ്രി ഇവിടെ കാല് കുത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്നൊരു രാവിലെ ആണോ എന്ന് തോന്നുന്നു വന്നിട്ടുള്ളത്. എല്ലാവരും കിടന്ന് ഉറങ്ങുകയാണ്. ആ ഒരു സമയത്താണ് ബിഗ് ബോസ്, അതാ രാത്രിയാണോ എന്തോ അറിയാൻ വയ്യ, ആ ഒരു സമയത്താണ് ഈ ഗബ്രീനെ അതിൻ്റെ അകത്ത് കയറ്റി വിടുന്നത്. അപ്പോൾ എന്തായാലും പുറത്ത് പോയിട്ട് വന്നപ്പോൾ ഗബ്രി നല്ല സുന്ദരനായിട്ടുണ്ട്, നല്ല കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വന്ന ഉടനെ ജാസ്മിൻ കിടന്ന് ഉറങ്ങുകയാണ്. കാരണം ഇത്രയും നാളും ഗബ്രി എവിടെ ഗബ്രി എവിടെയെന്ന് പറഞ്ഞ് ജാസ്മിൻ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്നതാണ്. സോ വന്നപ്പോൾ ജാസ്മിൻ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ എന്തായാലും പുറത്ത് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്, ഒരുപാട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ് ഗബ്രി വന്നിട്ടുള്ളത്. എന്നിട്ടും ജാസ്മിനെ കാണാൻ വേണ്ടി എന്താണ് വന്ന് രതീഷിൻ്റെ അടുക്ക പറയുന്നുണ്ട്, ജാസ്മിൻ അറിയാതെ ജാസ്മിനെ ഒന്ന് കിച്ചണിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി പറയുന്നുണ്ട്. അതായത് ഗബ്രി വന്നിട്ടില്ല എന്നറിയാതെ ഒന്ന് കിച്ചണിലോട്ട് പോയി. അപ്പോൾ ജാസ്മിൻ ഉറങ്ങി കിടക്കുകയാണ്. അപ്പോൾ രതീഷ് പോയി ജാസ്മിനെ വിളിച്ച് ഉണർത്തി കൊണ്ട് വരുന്നുണ്ട്. സോ ജാസ്മിൻ വന്ന് കിച്ചണിൽ വന്ന് നിന്ന് നോക്കുമ്പോൾ അന്തം വിട്ട് കുന്തം വിഴുങ്ങി കണക്ക് നിൽക്കുകയാണ്. കാരണം അവിടെ ഒരു ഗബ്രി നിൽക്കുകയാണ്. കാരണം ഇത്രയും നാളും കാത്ത അർജുൻ്റെ കൂടെ ഇന്നലെ കൂടെ പറഞ്ഞതേ ഉള്ളൂ, അർജുൻ പറയുകയാണ് ഗബ്രി വരും. അപ്പം ആ ഒരു പ്രതീക്ഷയിൽ നിന്ന് ജാസ്മിൻ എന്തായാലും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ മുന്നേ ഗബ്രീനെ കയറ്റി വിടേണ്ടതായിരുന്നു എന്ന്. സോ എന്തായാലും ജാസ്മിന് ഭയങ്കര, ജാസ്മിൻ ഇത് കണ്ടിട്ട് ഗബ്രീനെ കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റാത്ത ഭയങ്കര കരച്ചിൽ. ഫസ്റ്റ് ഡേ ഒരു ഗസ്റ്റ് വന്ന സമയത്ത് തന്നെ ജാസ്മിൻ അവിടെ എല്ലാവരും, അതായത് ജാൻമണി വന്നപ്പോൾ തന്നെ അവിടെ ഫുള്ള് പോയി നോക്കുന്നുണ്ട് വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന്. സോ ജാസ്മിൻ ഇത് വിശ്വസിക്കാൻ പറ്റില്ല. ജാസ്മിൻ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ ഗബ്രി ഇത് നോക്കി നിന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോൾ പുറത്തെ വിഷയങ്ങളും കാര്യങ്ങളൊന്നും അവിടെ പറയാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും ഗബ്രിക്ക് വേറെ ഒരു പിണക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലയെന്ന് തന്നെ നമുക്കിതൊന്ന് മനസ്സിലാക്കാം. കാരണം എന്തായാലും ജാസ്മിന് എന്തായാലും ഇനി ഇനി എന്തായാലും ടി ആർ പി കൂടും. കാര്യം എന്ന് വെച്ചാൽ ഇനി ഇവരുടെ റീയൂണിയൻ ആണല്ലോ. കാരണം ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ടി ആർ പി കൂടിയ ഒരു സീസൺ എന്ന് പറയുന്ന ഈ ഒരു സീസൺ, അതിന് കാരണം എന്താ ഇവർ രണ്ടുപേരുമാണ്. സോ ഗൈസ്, നമുക്കെല്ലാം വഴിയേ കണ്ടിരിക്കാം. സോ.